അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. EDITING - Shireej Poonoor. Parvana, അവളെ കാണുന്നില്ല. എന്ത് കാണുന്നില്ലെന്നോ? അതെ, ഐസ്ക്രീം വാങ്ങി തിരിയുമ്പോൾ ആരോ അറിയാതെ തട്ടി അവളുടെ ഡ്രസ്സിലായി. അത് കഴുകാൻ പോയതാ. അവൾ തിരികെ വരുന്നത് കണ്ട് ഞാൻ ചെന്ന് നോക്കുമ്പോൾ അവളവിടെ കാണുന്നില്ല. നീ എന്തൊക്കെയാ പറയുന്ന നീരജ്? അപ്പോഴേ ഞാൻ പറഞ്ഞാ പോണ്ടാന്ന്. എന്റെ ഈശ്വര, എന്താ ചെയ്യാ? ഞാൻ ഏട്ടനെ വിളിക്കട്ടെ. നിറഞ്ഞ കണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് നീരജ് വേഗം ഫോൺ എടുത്തു. അല്പനേരം കൊണ്ട് തന്നെ രുദ്രന്റെ കാർ അങ്ങോട്ട് ചീറിപ്പാഞ്ഞു വന്നിരുന്നു. എന്താണോ ഉണ്ടായത്? നിന്നോടൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോരുതെന്ന്? ഏട്ടാ അത്. ശങ്കർ, ഇരുവേഗം വീട്ടിലെത്തിക്ക്. നീരജ് എന്തോ പറയാൻ തുടങ്ങും മുമ്പേ രുദ്രൻ ശങ്കരനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. രുദ്ര, ഞാനും കൂടെ വരാം. നീ ആദ്യം ഇവിടെ സേഫായിട്ട് എത്തിക്കുക. അത്രയും പറഞ്ഞ് വലിഞ്ഞു മുറിയ മുഖത്തോടെ അവൻ കാറിലേക്ക് കയറി. ആ പടുകൂറ്റൻ വീടിന്റെ ഗേറ്റ് അടിച്ച് തെറിപ്പിച്ച് രുദ്രന്റെ കാർ മുറ്റത്ത് വന്നിന്നു. ശബ്ദം കേട്ട് അനിരുദ്ധ നിർമ്മലയും പുറത്തേക്ക് ഇറങ്ങി വന്നു. ഇരുവരും പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം നോക്കി. കാറിൽ നിന്നിറങ്ങുന്നവനെ കണ്ട് ഒരു നിമിഷം നിർമ്മല ഉമിനീരിറക്കി. ഒന്ന് കണ്ണു തുറക്കും മുമ്പേ തന്റെ അടുത്ത് നിന്ന മകൻ തെറിച്ച് വീഴുന്ന കണ്ട് നിർമ്മല പകച്ചുപോയി. അയ്യോ മോനെ അനി! ചുമരിൽ നിന്ന് താഴേക്ക് വീണ അനിയെ കഴുത്തിൽ പിടിച്ച് ചുമരിലേക്ക് തൂക്കി നിർത്തുന്ന കാഴ്ച അവർ ഓടി വന്നു. നീ ആരാടാ? എന്റെ മോനെ വിട്, ഒന്നും ചെയ്യില്ലേ? വിളിക്കടാ നിന്റെയൊക്കെ മഹേന്ദ്രനെ. എന്റെ അനിയത്തി എവിടെയാടാ? വെറും 5 മിനിറ്റ്, അതിനുള്ളിൽ എന്റെ രുദ്ര ഇവിടെ എത്തിക്കണം. വിളിക്കടാ. രുദ്രന്റെ വാക്കുകൾ കേട്ടതും നിർമ്മല സ്തംഭിച്ചു പോയൊരു നിമിഷം. മോനെ, ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ മോനെ കൊന്നാ പോലും നിന്റെ അനിയത്തി തിരിച്ചിട്ടില്ല. നിർമ്മലയുടെ വാക്കുകൾ കേൾക്കെ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പതിയെ അനിയിൽ നിന്ന് കൈകളെടുത്തു അവൻ. അനിരുദ്ധ ഒരു തളർച്ചയോടെ നിലത്തേക്ക് ഊർന്നു വീണ് ആഞ്ഞു ശ്വാസമെടുത്തു. നീയാണല്ലേ രുദ്രദേവ്? നിർമ്മല അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മോനെ, അവർ കഴുകക്കൂട്ടങ്ങളാ. ഇന്ന് എല്ലാവരും കൂടെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. എന്തിനെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഞാൻ പറഞ്ഞ വിശ്വാസം നിൽക്ക്, മോന് തന്നെ മനസ്സിലാക്കി തരാം. പറഞ്ഞുകൊണ്ട് നിർമ്മല അനിയുടെ ഫോൺ എടുത്ത് വാസുദേവനെ വിളിച്ചു. 2 തവണ കോൾ അറ്റൻഡ് ചെയ്യാതെ കട്ടായെങ്കിലും മൂന്നാമത്തെ പ്രാവശ്യം വാസുദേവൻ കോൾ എടുത്തു. നിർമ്മല ഫോണിന്റെ സ്പീക്കർ ഓൺ ചെയ്തു. എന്താടി പന്ന പൂതി മോളെ വിളിച്ചോടി ശല്യം ചെയ്യുന്നത്? നിന്നെ ചത്തുപോയ തന്ത എണീറ്റ് വന്നോടി. ഫോണിലൂടെ കേൾക്കുന്ന വാക്കുകൾ നിർമ്മലയുടെ മിഴികൾ നിറയുന്നുണ്ടായിരുന്നു. എന്റെ രുദ്രയുടെ. രുദ്രന്റെ ശബ്ദം കേട്ടതും മറുതലക്കിൽ നിന്ന് വല്ലാത്തൊരു അട്ടഹാസം തന്നെ മുഴങ്ങിക്കേട്ടു. നീ എത്തിയല്ലേ രുദ്രദേവ്? ഓ, നീ വിഷമിക്കണ്ട രുദ്രദേവ്. നിനക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത ഇടത്തേക്ക് ഞങ്ങൾ നിന്റെ അനിയത്തെ കൊണ്ടുപോവാ. മാത്രമല്ല, ഇന്ന് അവളെ ഞങ്ങൾ നന്നായിട്ട് താരാട്ട് പാട്ടുപാടി ഉറക്കിക്കോളാം. എന്താ അതുപോലെ? നീ തൊട്ടതിൻ്റെ ഏട്ടനെയാ രുദ്ര. എൻ്റെ സുരേന്ദ്രേട്ടൻ്റെ ചിതക്കു പകരം നിന്റെ ഈ പുന്നാരപ്പെങ്ങളെ ഞങ്ങൾ ഇന്ന് വേണ്ടുവോളം സൽക്കരിക്കാൻ പോവാ. നിനക്ക് കഴിയുമെങ്കിൽ രക്ഷിക്കടാ. കാണട്ടെ രാവണപുത്രൻ്റെ തിളപ്പ്. ആ പിന്നെ അവിടെയുള്ള ആ രണ്ടെണ്ണം അതിറ്റങ്ങളെ നീ അങ്ങ് കൊല്ലുവാണെങ്കിൽ കൊന്നേക്ക്. ഒരു പട്ടിയും ചോദിക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ രുദ്രദേവ്, ഇന്ന് കുറച്ച് ആസ്വദിക്കാനുള്ളതാ.
ഞങ്ങൾക്ക് അതിനിടയിൽ വേണ്ട. വെറുതെ എന്തിനാ ഇന്നത്തെ രാത്രിയുടെ ഭംഗി കളയുന്നത്? ഒന്ന് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ആ കോള് കട്ട് ചെയ്തു വാസുദേവൻ. രുദ്രൻ വീണ്ടും വിളിച്ചതും ആ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. കേട്ടില്ലേ മോനെ, നീ ഞങ്ങളെ കൊന്നാ പോലൊരു പട്ടിയും ചോദിക്കാൻ വരില്ല. ഇതിനെല്ലാം കാരണക്കാരി അവളാ, മോഹിനി. ആ പിഴച്ചവളെ നീ കുടുംബത്തിൽ കാലെടുത്ത് കുത്തിയോ? അന്ന് തുടങ്ങിയതാ ഞങ്ങളുടെ എല്ലാം. പറഞ്ഞുകൊണ്ട് വാപുത്തി വിതുമ്പി നിർമ്മല. ഒന്നും മിണ്ടാതെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ രുദ്രൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അമ്മേ, അവരെടുക്കാ അവളെ കൊണ്ടുപോയത്? അറിയില്ല മോനെ, ഒരുപക്ഷെ അവർക്ക് മാത്രം അറിയുന്ന എങ്ങോട്ടെങ്കിലും ആയിരിക്കും. നിർമ്മല പറയുന്നിട്ട് എന്തൊക്കെയോ ഓർത്തു അനി. അമ്മേ, ഇടയ്ക്ക് അവർ പറയുന്ന ഞാൻ കേട്ടിരുന്നു. സുരേന്ദ്ര വല്യച്ഛൻ്റെ ഏതോ ഗോഡൗണിനെ പറ്റി. അവിടെ ആയിരിക്കുമോ? അറിയില്ല മോനെ. അമ്മ വാ, നമ്മളൊരു പട്ടിയെ പോലെ കൊന്നുകളാൻ പറഞ്ഞ അച്ഛനെന്ന അയാളും ആ സ്ത്രീയും സന്തോഷിക്കാൻ അനുവദിക്കില്ല ഞാൻ. വാമേ. പറഞ്ഞുകൊണ്ട് തന്നെ അനി നിർമ്മലയും കൊണ്ട് കാറിലേക്ക് കയറി. പാറുണയും നീരജും വീട്ടിലെത്തിയതും വിവരങ്ങൾ അറിഞ്ഞ പാടെ അവിടെ എല്ലാവരും തളർന്നു പോയിരുന്നു. എങ്കിലും രുദ്രൻ അവളെ തിരികെ കൊണ്ടുവരുന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നു അവർ. ഡാ, നീ പറഞ്ഞ നമ്പറെല്ലാം ലൊക്കേഷൻ നോക്കി, ഒന്നും കിട്ടുന്നില്ല. ആ നമ്പരെല്ലാം ബ്ലോക്കാണ്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്നത്. ശങ്കർ, എൻ്റെ രുദ്രയ്ക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ എനിക്ക് തിരിച്ചു വേണം അവളെ. രുദ്ര, ഇല്ല, ഒന്നും സംഭവിക്കില്ല. അവൻ്റെ ഒന്ന് രണ്ട് സീക്രട്ട് ഏരിയ കൂടെ ഉണ്ട്. നീ വാ, നമുക്ക് അവിടെ കൂടെ നോക്കാം. ശങ്കർ രുദ്രന്റെ കൂടെ കാറിലേക്ക് കയറി. ഇരുവരും രുദ്രയെ തേടി യാത്ര തുടർന്നു. പതിയെ മിഴികൾ തുറന്ന രുദ്രി ചുറ്റും കണ്ണോടിച്ച് താൻ ഇതെവിടെയാണെന്ന സംശയത്തോടെ നോക്കിയവൾ. ഡ്രസ്സിൽ ഐസ്ക്രീം കഴുകിക്കളഞ്ഞിരുന്നതും മുഖത്തേക്ക് എന്തോ ആരോ സ്പ്രേ ചെയ്ത് മാത്രമേ ഓർമ്മയുള്ളൂ. ഇതിപ്പോ താൻ എവിടെയാണോ? ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് ഓർത്തവൾ. കയ്യിൽ വല്ലാതെ അനുഭവപ്പെടുന്ന വേദന കണ്ടതും കൈകൾ മുറുകെ കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. ഭയം വല്ലാതെ മനസ്സിനെ പിടിമുറുക്കിയ അവളിൽ പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് പേടിയോടെ ആരാണെന്ന ഭാവത്തോടെ അങ്ങോട്ട് നോക്കി നിന്ന് രുദ്രി. തന്റെ അടുത്തേക്ക് നടന്നു വരുന്ന അമർനാഥിനെ കണ്ട് പേടിയോടെ ഉമിനീരിറക്കിയവൾ. എന്താ മോളെ രുദ്രിമ, ഉറക്കം കഴിഞ്ഞ് എണീറ്റോ? നിങ്ങളായിരുന്നു എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ. മര്യാദയ്ക്ക് എന്നെ വിടുന്നതല്ലേ. എന്റെ ഏട്ടനെങ്ങാനും വന്നാ പിന്നെ നിന്നെ വച്ചേക്കില്ല. ആ, ഈ തിളപ്പൊക്കെ നല്ല മോളെ, പക്ഷേ അതുകൊണ്ടൊന്നൊരു കാര്യമില്ല. അവനിപ്പോ നിന്നെയും തേടി ഞങ്ങളുടെ താവളം മുഴുവൻ അലഞ്ഞു നടക്കുക, ഒരു പട്ടിയെ പോലെ. പാവം. ഡോ, എന്നെ വിട്ടോ, അത് തനിക്ക് നല്ല. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും വീറോടെ പറഞ്ഞു അവൾ. വിടാ മോളെ രുദ്രി, തീർച്ചയായിട്ടും വിടാം. അങ്ങ് മുംബൈയിലെ റെഡ് സ്ട്രീറ്റിലേക്ക്. അതെന്തേ ഞങ്ങളും കുറച്ച് ആസ്വദിച്ച ശേഷം. പറയുന്നതോടൊപ്പം അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു അവൻ. ചി, വിടു തന്നെ. അറപ്പോടെ തലകുടഞ്ഞവന്റെ കൈകളെ തട്ടി മാറ്റാൻ നോക്കിയവൾ. അടങ്ങി നിക്കടി, എൻ്റെ ഭാര്യയെ നിന്റെ ഏട്ടൻ കൊണ്ടുപോയതല്ലേ, പകരം നിന്നെ ഞങ്ങളൊന്ന് ആസ്വദിക്കട്ടെ മോളെ. ഇതവനുള്ള സമ്മാനമാ. ഇനിയും ഞങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടാൻ അവന് മനസ്സിൽ പോലും ചിന്തിക്കരുത്. ആ എന്താ അച്ചു, അവളെങ്ങനെ പേടിപ്പിച്ച് നിർത്താതെ. ഒന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞ് അവളെ അങ്ങ് ആസ്വദിക്കാനുള്ളല്ലേ അച്ചു. പുറകിൽ മോഹിനിയുടെ ശബ്ദം കേട്ട് അവൾ അങ്ങോട്ട് നോക്കി. ഏയ് മാമ, ദേ നോക്കി, ഇവളുടെ കണ്ണുകൾ കാണുന്ന ഭയം. അമർ മോഹിനിയുടെ കഴുത്തിലൂടെ കൈ ചേർത്ത് പിടിച്ച് പറഞ്ഞു. ഈ ഭയത്തിനപ്പുറം വേദനിക്കുന്നൊരു കാഴ്ചയുണ്ട് അച്ചു. അതാ ഈ മമ്മയ്ക്ക് കാണേണ്ടത്.
കാണിക്കാം അമ്മ, എല്ലാം കാണിക്കാം. അല്പനേരം കൂടെ കാത്തിരിക്കും അമ്മ. വാച്ചു, ഇവൾ അല്പനേരം കൂടെ വിശ്രമിക്കട്ടെ. പിന്നെ അവൾക്ക് വിശ്രമിക്കാൻ പോയിട്ട് ശ്വാസം എടുക്കാൻ പോലും സമയം കിട്ടുമെന്ന് അറിയില്ലല്ലോ. രുദ്രി അടിമുടി വല്ലാത്തൊരു ഭാവത്തോടെ അവൾ നോക്കി പറഞ്ഞുകൊണ്ട് മോഹിനി പുച്ഛത്തോടെ ചിരിച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് നടന്നു. ഡോറ് പുറത്തുനിന്നും പൂട്ടി അവർ ആ മുറിക്കുള്ളിൽ നിന്ന് പോയതും രുദ്രി പൊട്ടിക്കരഞ്ഞു. പാർവണ പറഞ്ഞ പോലും വകവെക്കാതെ താൻ ഇറങ്ങി തിരിച്ചോർത്ത ആ നിമിഷത്തെ പോലും അവൾ സ്വയം ശപിച്ചു. ഏട്ടാ, അറിയാത്ത തന്നെ മനസ്സിൽ വിളിച്ചുകൊണ്ട് വിതുമ്പി അവൾ. മോഹിനി, എന്തായി? പുന്നാരേട്ടന്റെ വരം പ്രതീക്ഷിച്ച് കാത്തിരിക്കാവല്ലേ? പക്ഷെ അവൾക്ക് അറിയില്ലല്ലോ അവൻ പോലും വരാത്ത ഇടത്താണ് നമ്മളെന്ന്. അവനിപ്പോ നാട് മുഴുക്കെ അലയ്യ, അലഞ്ഞലഞ്ഞ് നടക്കണം അവൻ. എന്നിട്ടും പെങ്ങളെ കിട്ടാതാവുമ്പോ സ്വയം നിയന്ത്രണം നഷ്ടപ്പെട്ട് നടക്കണം. എന്നിട്ട് അവസാനം റെഡ് സ്റ്റീലിൽ ശരീരം വിറ്റ് ജീവിക്കുന്ന തൻ്റെ പെങ്ങളുടെ വീഡിയോ അവൻ്റെ കൺമുമ്പിലെത്തിക്കണം. അന്നവൻ അലയും ഒരു ഭ്രാന്തനെ പോലെ. അട്ടഹസിച്ചുകൊണ്ട് മഹേന്ദ്രൻ കയ്യിലെ മദ്യ ഗ്ലാസ് ചുണ്ടിലേക്ക് ചേർത്തു. നിരഞ്ജ, ഇത്രയും സമയമായിട്ട് രുദ്രൊന്ന് വിളിച്ചിട്ട് പോലുമില്ല. അത് തന്നെയാ നന്ദ ഞാനും നോക്കുന്നത്. ഇത്ര നേരായിട്ടും എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ നന്ദ. അവൻ വരും നിരഞ്ജേട്ടാ, നമ്മുടെ രുദ്രയും കൊണ്ട് അവൻ വരും. അത് തന്നെയാ പാർവതി എൻ്റെ വിശ്വാസം. എന്നാൽ എവിടെയോ എന്തോ താളം തെറ്റുന്ന പോലെ മനസ്സ് പറയും പോലെ. ഇല്ല നിരഞ്ജ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഇനി ദൈവം എന്നൊരാൾ മുകളിലുണ്ടെങ്കിൽ നമ്മളെ കൈവിടില്ല. നന്ദൻ തന്റെ ഉറച്ച വാക്കുകളോടെ മറുപടി നൽകി. വരുണി നീരജും പാർവണി ഒരു ഭാഗത്തിരുന്ന് കരയുന്നുണ്ട്. ഉള്ളു പിടയുന്നുണ്ടെങ്കിൽ അവർക്ക് തുണയെന്നോണം രുദ്രൻ അവളെ തിരികെ കൊണ്ടുവരുന്ന ഉറപ്പോടെ ആശ്വസിപ്പിച്ചുകൊണ്ട് പാർവതിയും കീർത്തി അവിടെ കൂടെ തന്നെയുണ്ട്. അമ്മേ, ദേ ആ കാണുന്നില്ലേ സുരേന്ദ്രന്റെ വല്യച്ഛന്റെ ഗോഡൗൺ? അതേ മോനെ, പണ്ട് എപ്പോഴോ ഞാൻ നിന്റെ അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് സുരേന്ദ്രനെ കൂടെ കൂട്ടാൻ. അന്നിവിടെ എന്തൊക്കെയോ ബിസിനസ് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വർഷങ്ങളായിട്ട് കാട് പിടിച്ച് പൂട്ടിക്കിടക്കുക. മാത്രമല്ല അവരുടെ ആരുടെയും രേഖയിൽ പോലും ഇങ്ങനത്തെ ഒരു ഗോഡൗണുള്ള കാര്യമില്ല. അപ്പോൾ ഉറപ്പാണമ്മേ എവിടെ തന്നെ ഉണ്ടാവും അവർ? അറിയില്ല മോനെ, ഇതുപോലെ മറ്റൊരു ഗോഡൗൺ കൂടെയുണ്ട്. അതിവിടെ അടുത്തല്ല, കുറച്ചുകൂടെ ദൂരെയാ. അങ്ങോട്ടെന്തായാലും അവരെത്തില്ല അമ്മേ. ഇവിടുന്ന് ഏകദേശം നല്ല ദൂരമുണ്ട് ആ സ്ഥലത്തേക്ക്. ശരിയാനി. അമ്മ കാറ് നിർത്താം, മേലെ പോയി നോക്കാം. അതും പറഞ്ഞ് നിർമ്മല അനി ആ ഗോഡൗണിലേക്ക് കയറി ചെന്നു. പതിയെ ശ്രദ്ധയോടെയാണ് അങ്ങോട്ട് കയറി ചെന്ന്. പുറത്തുനിന്ന് ഡോറിന്റെ ഹുക്ക് കുളത്തി വെച്ച പോലെ റൂം കണ്ടതും പതിയെ അതിലും തൊട്ട് നിർമ്മല. പെട്ടെന്ന് കുറച്ചടുത്തുള്ള റൂമിൽ നിന്നും പൊട്ടിച്ചിരിയും സംസാരം കേട്ട് അവർ അനിയുടെ മുഖത്തേക്ക് നോക്കി. പതിയെ ഇരുവരും ചെന്ന് ആ റൂമിലേക്ക് പാളി നോക്കിയതും കണ്ടു മദ്യലഹരിയിൽ അട്ടഹസിക്കുന്ന അച്ഛനെയും മക്കളെയും എല്ലാവരെയും ഊട്ടി കുടിപ്പിക്കുന്ന മോഹിനിയെയും. മോനെ വിളിച്ചോണ്ട് അനിയുടെ കയ്യിൽ പിടിച്ച് അവിടുന്ന് മാറി നിന്ന് നിർമ്മല. അമ്മേ, അവളിവിടെ തന്നെ ഉണ്ടാവും, ഞാൻ നോക്കട്ടെ. നിക്ക്, സൂക്ഷിച്ചു മോനെ, കണ്ടാ നമ്മളിവിടെ കൊന്നുമൂടും അവര്. അമ്മ ടെൻഷാവാതെ വാ മോനെ. ദേ ആ മുറി പുറത്തുനിന്ന് പൂട്ടി വെച്ചേക്കുവാ, നമുക്ക് അതിന് നോക്കാം.
ഒന്ന് മൂളിക്കൊണ്ട് അനി പതിയെ ആ ഉക്ക് തുറന്ന് ആ ഡോറുമേലെ അല്പം തുറന്ന് അകത്തേക്ക് നോക്കി. ഒരു മങ്ങിയ വെളിച്ചത്തിന് താഴെയായി നിലത്തെടുക്കുന്നവളെ കണ്ടതും അവൻ നിർമ്മലയുടെ മുഖത്തേക്ക് നോക്കി. നിർമ്മല അകത്തേക്ക് ഓടിച്ചെന്നു. തന്റെ മുമ്പിൽ ആരോ വന്നിൽക്കുന്ന തോന്നിയ രുദ്രി സംശയത്തോടെ നിറഞ്ഞ മിഴികളോടെ നോക്കി. താൻ ഇതുവരെ കാണാത്ത രണ്ട് മുഖങ്ങളെയും സംശയത്തോടെ നോക്കി അവൾ. മോനെ, നമുക്ക് വേഗം പോണം, അനിയെ നോക്കി പറഞ്ഞു. അവൻ വേഗം രുദ്രിയുടെ കയ്യിലെ കയറും കാലിലെ കെട്ടും അഴിച്ചെടുത്തു. ആരാ, എന്നെ ഒന്നും ചെയ്യല്ലേ? ഒന്നും മനസ്സിലാവാതെ അവർ നോക്കി കൈകൂപ്പി പറഞ്ഞവൾ. പറഞ്ഞുകൊണ്ട് അവിടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് നടന്നു. നിർമ്മല പഴയതുപോലെ തന്നെ ഹുക്ക് കൊളുത്തി വെച്ച് മൂന്നുപേരും വേഗം പുറത്തേക്ക് ഇറങ്ങി. അല്പം നടന്ന് കാറിനടുത്തെത്തിയതും അവൾ വേഗം പിൻസീറ്റിലിരുത്തി ഇരുവരും കാറിലേക്ക് കയറി. മോനെ പെട്ടെന്ന്, അവർ പുറകെ എത്തുമ്പോൾ ഇവിടുന്ന് പോണം, നിർമ്മല പേടിയോടെ പറഞ്ഞു. അനി വേഗം കാർ മുന്നോട്ടെടുത്തു. ശേഷം അവൾക്ക് നേരെ ഫോൺ നീട്ടി. നിന്റെ ഏട്ടനെ വിളിക്ക്. അവൾ തെല്ല ആശ്വാസത്തോടെ ആ ഫോൺ വാങ്ങി രുദ്രന്റെ നമ്പറിലേക്ക് വിളിച്ചു. 2-3 പ്രാവശ്യം വിളിച്ചിട്ട് അവൻ കോൾ എടുത്തില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ ഓർത്തപ്പോഴാണ് അവൾക്ക് ശങ്കറിനെ ഓർമ്മ വന്നു. ഏട്ടന്റെ കൂടെ ഉണ്ടാകുന്ന ഉറപ്പുള്ളതുകൊണ്ട് മറ്റൊന്നും നോക്കാതെ അവന്റെ നമ്പറിലേക്ക് വിളിച്ചു. പാതിയിൽ വെച്ച് ഇരുവരും വേറെ വേറെ അന്വേഷിക്കാന്ന് കരുതിയാണ് ശങ്കർ വേറെ റൂട്ട് പിടിച്ച് പോയത്. ഏറെ നേരം അന്വേഷിച്ചെങ്കിലും ഒരു വിവരവും കിട്ടിയില്ല. അവനും ഭ്രാന്തി പിടിക്കുന്ന പോലെ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. തിരിച്ച് രുദ്രനെ വിളിക്കാന്ന് കരുതി ഫോൺ എടുത്തും അതേ സമയമാണ് ഫോണിലേക്ക് പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് കോൾ വന്ന്. ആദ്യമം നോക്കി, പിന്നെ കോൾ എടുത്തതും മറുതൽക്ക് രുദ്രയുടെ ശബ്ദം കേട്ടതും കാറ് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി ഒന്ന് ആഞ്ഞു ശ്വാസം എടുത്തവൻ. ശങ്കർ, ഇത് ഞാനാ രുദ്രി. ഏട്ടനെവിടെയാ? രുദ്രി, നീ എവിടെയാ? എനിക്കറിയില്ല. വിതുമ്പിക്കൊണ്ട് പറയുന്നവളെ കണ്ട് അനി അവളിൽ നിന്നും ഫോൺ വാങ്ങി സംസാരിച്ചു. ശങ്കർ നിൽക്കുന്ന റൂട്ട് പറഞ്ഞു കൊടുത്തും അനി ആ വഴിക്ക് വണ്ടിയെടുത്തു. ശങ്കർ വേഗം രുദ്രനെ വിളിച്ചു. കോൾ എടുക്കുന്നില്ല. അപ്പോഴാണ് നേരത്തെ വീട്ടിൽ നിന്നുള്ള വിളിയേട്ട് അവൻ ഫോൺ സൈലന്റ് ആക്കിയത് ഓർമ്മ വന്നു. അവന്റെ ഫോണിലേക്ക് ശങ്കർ വേഗം മെസ്സേജ് അയച്ചു. അല്പനേരം കഴിഞ്ഞ് അനി ശങ്കറിന് കാറിനടുത്തെത്തിയതും രുദ്രൻ തന്റെ ജീവൻ തിരിച്ചു കിട്ടിയ പ്രതീതിയായിരുന്നു. കാറിൽ നിന്നിറങ്ങി അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു അവൾ. ശങ്കർ വിളിച്ചു തീരും മുമ്പേ കർണം പോച്ചൊരടിയായിരുന്നു. കിട്ടിയടിയിൽ കാറിന്റെ ബോണറ്റിലേക്ക് മറിഞ്ഞവൾ. നീയൊക്കെ കാണിച്ചു കൂട്ടുന്ന എന്താണെന്ന് വല്ല ബോധമുണ്ടോ നിനക്ക്? നിനക്കൊക്കെ വേണ്ടിയാ ആ പാവ ഊണുറക്കില്ലാതെ കാവൽ നിൽക്കുന്നത്. അതോ എന്റെ 12-ാം വയസ്സ് തൊട്ട്. എന്നിട്ട് നിനക്കൊക്കെ അത് വെറും തമാശ അല്ലേടി? തല്ലിയിട്ട് അവന്റെ ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. അനി നിർമ്മല ആ കാഴ്ചയിലൊന്ന് മുഖത്തോട് മുഖം നോക്കി നിന്നു. അവന്റെ വാക്കുകളിൽ കുറ്റബോധത്തോടെ നിറഞ്ഞു കലങ്ങിയ മിഴികളോടെ ശങ്കറിന്റെ മുഖത്തേക്ക് നോക്കി രുദ്രി. ഇതേ സമയം തന്നെ രുദ്രന്റെ കാർ അവർക്കടുത്തേക്ക് ചീറിപ്പാഞ്ഞെത്തിയിരുന്നു. കാറിൽ നിന്നിറങ്ങുന്ന രുദ്രനെ കണ്ടതും രുദ്രി അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഏട്ടാ വിളിച്ചോണ്ട് തന്നെ അവന്റെ നെഞ്ചിലേക്ക് വീണു അവൾ. മോളെ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ? ഇല്ലേട്ടാ, ദേവര് വന്നില്ലായിരുന്നെങ്കിൽ. രുദ്രി പറയുന്ന കേട്ട് നിർമ്മലയുടെ അനിയുടെയും മുഖത്തേക്ക് നോക്കി രുദ്രൻ. മോൻ അവിടുന്ന് പോയ ശേഷം പോവാനിട്ടുള്ള സ്ഥലത്തെല്ലാം ഞങ്ങളും പോയി. മോൻ കൊന്നുകളഞ്ഞ സുരേന്ദ്രൻ എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ, അയാളുടെ ഗോഡൗണുണ്ട്, അവിടെയാ മോളെ കൊണ്ടുപോയത്. മറ്റൊരു ഗോഡൗൺ കൂടെ ഉണ്ട്, പക്ഷെ അത് കുറച്ച് ദൂരെയാ. അങ്ങോട്ട് എത്തുമെന്ന് തോന്നിയില്ല. അതാ ഞങ്ങൾ വേഗം ഇവിടേക്ക് ചെന്ന് നോക്കിയത്. അവർ നിങ്ങളെ കണ്ടോ?
ഇല്ലെന്നാ തോന്നുന്നു. എന്തായാലും ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോട്ടെ. സൂക്ഷിക്കണം, ശങ്കർ നിർമ്മലയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇന്ന് പുലർച്ചെ 3 മണിക്കത്തെ ഫ്ലൈറ്റിൽ ഞങ്ങൾ പോകും UK-യിലേക്ക്. എനിക്കവിടെ ജോബുണ്ട്, അത് മതി എൻ്റെ അമ്മയെ നോക്കാൻ. ഇവർക്കിടയിൽ ജീവിക്കാൻ ഞാനും എന്നെപ്പോലെ അമ്മയെ ആഗ്രഹിക്കുന്നില്ല. ഈ ഉപകാരത്തിന് ഒരുപാട് നന്ദിയുണ്ട്. രുദ്രയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പറഞ്ഞു രുദ്രൻ. ഹേയ് വേണ്ട രുദ്രേ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അവരുടെ കൂട്ടത്തിൽ എന്നെ അമ്മയെ ഉൾപ്പെടുത്തരുത്. സൂക്ഷിക്കണം, ഒന്നും ചെയ്യാൻ മടിയില്ലാത്തവരാ. രുദ്രൻ അവരെ നോക്കിയൊന്ന് മൂളി. അധികം വൈകാതെ നിർമ്മല അനി അവരോട് യാത്ര പറഞ്ഞു അവിടുന്ന് വീട്ടിലേക്ക് യാത്ര തിരിച്ചു. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഈ ഏട്ടൻ വല്ലാതെ പേടിച്ചു പോയല്ലോ മോളെ. ഏട്ടാ, വിതുമ്പി വിളിക്കുന്നവളെ ഒന്ന് തലോടി അവൻ. അപ്പോഴാണ് കവിളിൽ പതിഞ്ഞ വിരലടയാളം അവൻ ശ്രദ്ധിച്ച്. അതിലേക്ക് നോക്കുന്ന രുദ്രനെ കണ്ടതും ശങ്കർ അവന്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. നോക്കണ്ട, ഞാനടിച്ചതാ. നീയൊക്കെ ഇവൾക്ക് വേണ്ടി കാവൽ നിൽക്കുന്ന ബോധം ഉണ്ടായിട്ടും ഓരോന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട് സഹിച്ചില്ല. നീരജ് വീട്ടിലേക്ക് പോകുമ്പോൾ പറഞ്ഞു എന്നോട്, പാറുണ ഇവളോട് അത്രത്തോളം പറഞ്ഞാൽ പോവണ്ടാന്ന്. അതൊന്നും വകവെക്കാതെ അവിടെ ഒരു ഐസ്ക്രീം ചോദിച്ചാൽ നീ വാങ്ങിക്കൊടുക്കാത്ത എന്തെങ്കിലും ഉണ്ടോടാ? എന്നിട്ട് ശങ്കറിനെ എത്രയൊക്കെ നിയന്ത്രിച്ച് നോക്കിയിട്ടും ദേഷ്യം മാറുന്നുണ്ടായിരുന്നില്ല. പോട്ടെ, ഒന്നും പറ്റിയില്ലല്ലോ, സാറില്ല, പോട്ടെ. തെറ്റിയതപ്പതേ എന്നെ പോലെ ഈ ഏട്ടൻ ശിക്ഷിച്ചാണെന്ന് കരുതിയാൽ മതി. രുദ്രൻ പറയുമ്പോൾ ശങ്കറിന്റെ മുഖത്തേക്ക് നോക്കി രുദ്രി. അവളുടെ മിഴികൾ ഇപ്പോഴും തന്നെയുള്ള പ്രണയം കണ്ടതും ശങ്കർ അതിനെ കണ്ട ഭാവം പോലും നടിക്കാതെ തിരിഞ്ഞു. വാ പോ, വീട്ടിലെല്ലാവരും ടെൻഷനായിട്ടിരിക്കാവും. രുദ്രന്റെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവനെ നോക്കി സമ്മതം എന്നോണം തലകുലുക്കി കാറിലേക്ക് കയറി. രുദ്രന്റെ കാറ് മുന്നോട്ട് പോകുമ്പോഴും രുദ്രയുടെ മിഴികൾ ശങ്കറിൽ തന്നെ തറഞ്ഞു നിന്നു. മോഹിനി, നീയാണ് പെണ്ണ്. ഭർത്താവിന് വേണ്ടി മറ്റൊരുത്തിയെ ഒരുക്കി കൊടുക്കുന്ന ഭാര്യ. നിന്നെ കണ്ട് പഠിക്കണം മറ്റെല്ലാവരും. മോഹിനിയെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു വാസുദേവൻ. ഇവളല്ലേ മക്കളെ നമ്മുടെയൊക്കെ ഐശ്വര്യം. രാജേന്ദ്രൻ കയ്യിൽ ഊന്നുവടി കുത്തി അവളുടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. അതെ അച്ഛാ, ഈ മോഹിനി തന്നെയാ നമ്മുടെയൊക്കെ ഐശ്വര്യം. അതുകൊണ്ടല്ലേ നമ്മൾ ഇത്രയൊക്കെ വളർന്നത്. മതി മതി, എല്ലാവരും കൂടെ എന്നെ അങ്ങ് കൊമ്പത്തെത്തിക്കും. ഇനിയും കാത്തിരിക്കണം മഹേന്ദ്ര, അകത്തൊരാൾ വല്ലാതെ ക്ഷീണിച്ചു പോകും. രുദ്രദേവിന് കീഴിലെ കുഞ്ഞിക്കിളി തൽക്കാലം ആദ്യം എൻ്റെ മോൻ തന്നെ രുചിച്ചറിയട്ടെ. മോനെ ആച്ചു, ചെല്ല്, ചെന്ന് നന്നായിട്ടൊന്ന് സൽക്കരിക്കുക. All the best. ഒരു ചിരിയോടെ പറയുന്ന മഹേന്ദ്രനെ നോക്കി പുഞ്ചിരിയോടെ അമർ പുറത്തേക്ക് ഇറങ്ങി. അവളെ അടച്ചു വെച്ച മുറിക്കുമ്പിലെത്തിയതും ഒരു വഷളം ചിരിയോടെ ഡോർ തുറന്നവൻ. ഉള്ളിലെ കാഴ്ചയിൽ അവന്റെ മുഖത്തെ പുഞ്ചിരി താനേ അടർന്നു പോയി. ഇപ്പൊ കേൾക്കാം ഒരു കുഞ്ഞിക്കിളിയുടെ കരച്ചിൽ നാദം, അല്ലേ മോഹിനി? മഹേന്ദ്രൻ പറയുമ്പോൾ മോഹിനി ഒന്ന് പൊട്ടിച്ചിരിച്ചു. പപ്പാ, മമ്മ! ഉറക്കി വിളിച്ചുകൊണ്ട് വരുന്ന അമറിന്റെ ശബ്ദം കേട്ടതും എല്ലാവരും സംശയഭാവത്തോടെ തിരിഞ്ഞു നോക്കി അവനെ. എന്താ അച്ചു, എന്തു പറ്റി? പപ്പ അവളവിടെ ഒന്നും കാണുന്നില്ല. വാട്ട്, കാണുന്നില്ലെന്നോ? നിനക്ക് എന്തു പറ്റി അച്ചു? മദ്യപിച്ച് കണ്ണു കാണാൻ പറ്റാതെയായോ? മമ്മ, ഞാൻ പറയുന്നത് സത്യമാ, ഇല്ലേ വന്നു നോക്ക്. അവൻ പറയുന്നിട്ട് എല്ലാവരും സംശയത്തോടെ ആ മുറിയിലേക്ക് നടന്നു. അവിടെ എത്തിയതും അവിടെയും അവളില്ലെന്ന് കണ്ടതും ആർക്കും വിശ്വസിക്കാനായില്ല. നോ!
ഇതെങ്ങനെ നടന്നു? അവൾ ഇവിടുന്ന് രക്ഷപ്പെടാൻ ഒരു വഴിയില്ല മോഹിനി. മഹേന്ദ്രന്റെ മുഖം ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകി. പാപ്പ, ഡോറ് നമ്മൾ ലോക്ക് ചെയ്ത പോലെ പുറത്തുനിന്ന് ലോക്കായിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെ? മോഹിനി ദേഷ്യത്തോടെ മുഷ്ടിയുരുട്ടി. പെട്ടെന്നാണ് നിലത്ത് വീണ് കിടക്കുന്ന എന്തോ ഒന്നിൽ അവളുടെ കണ്ണുകൾ ഉടക്കിയത്. അത് കണ്ടതും അവളുടെ മുഖം രക്തവർണ്ണമായി. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൾ മഹേന്ദ്രനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.